പഴശ്ശിരാജ സ്മാരകം എവിടെയാണെന്ന് ചോദിച്ചാൽ മാനന്തവാടി, വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് പഴശ്ശിരാജ സ്മാരകം. പല പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരമാണ് പഴശ്ശി വിപ്ലവം. അപ്പോൾ മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരമാണ് പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ തോമസ് ഹാർവേ ബാബറാണ്. അപ്പോൾ പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറായിരുന്നത് തോമസ് ഹാർവേ ബാബറാണ്. പുരളിശെമ്മൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. പുരളിശെമ്മൻ, പഴശ്ശിരാജയാണ് പുരളിശെമ്മൻ എന്നറിയപ്പെട്ടിരുന്നത്. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അപ്പോൾ പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panicker. ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1793 1797. അപ്പോൾ 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം എന്നറിയപ്പെടുന്നത്. എന്നാൽ രണ്ടാം പഴശ്ശി വിപ്ലവ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1800 മുതൽ 1805 വരെ. ആ ഒന്നാം പഴശ്ശി വിപ്ലവം 1793 4 വർഷം വരെ, അതായത് 797 വരെയും. എന്നാൽ രണ്ടാം പഴശ്ശി വിപ്ലവം 5 വർഷം കാൽക്കുലേറ്റ് ചെയ്യുക, 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. ബ്രിട്ടീഷുകാർ വയനാട്ടിൽ മേധാവിത്വം ഉറപ്പിക്കുന്നതിനെതിരെ അവിടെയുള്ള ആദിവാസി വിഭാഗം നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള. 1812-ലാണ്. പല പ്രാവശ്യം PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. 1812 കുറിച്യർ ലഹള. ബ്രിട്ടീഷുകാർ വയനാട്ടിൽ മേധാവിത്വം ഉറപ്പിക്കുന്നതിനെതിരെ അവിടെയുള്ള ആദിവാസി വിഭാഗം നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള 1812. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ തമ്പിയാണ്. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ തമ്പി, രാമനമ്പി എന്നും പറയും. പഴശ്ശിരാജാവിൻ്റെ സർവ്വസൈന്യാധിപനാണ് കൈത്തേരി അമ്പു. പഴശ്ശിരാജാവിൻ്റെ സർവ്വസൈന്യാധിപനാണ് കൈത്തേരി അമ്പു. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈനിക അധിപനാണ് കേണൽ ആർതർ വെല്ലസ്ലി. അപ്പോൾ പഴശ്ശിരാജാവിൻ്റെ സർവ്വസൈന്യാധിപൻ കൈത്തേരി അമ്പു. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ആർതർ വെല്ലസ്ലി. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ ഇന്ത്യൻ വ്യവസായിയാണ്. Options JD Birla, Ratan Tata, Shanti Prasad Jain, Dhirubhai Ambani. Shanti Prasad ജെയിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ ഇന്ത്യൻ വ്യവസായി ശാന്തി പ്രസാദ് ജെയിൻ. 1944-ൽ ശാന്തി പ്രസാദ് ജെയിൻ ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റ് സ്ഥാപിച്ചു. 1944-ലാണ് ശാന്തി പ്രസാദ് ജെയിൻ ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റ് സ്ഥാപിച്ചത്. 1961 മുതലാണ് ജ്ഞാനപീഠം അവാർഡ് ഏർപ്പെടുത്തിയത്. 1961 മുതലാണ് ജ്ഞാനപീഠം അവാർഡ് ഏർപ്പെടുത്തിയത്.
അവാർഡ് നൽകി തുടങ്ങിയത് 1965 മുതലാണ്. അപ്പോൾ 1961-ൽ ജ്ഞാനപീഠം അവാർഡ് ഏർപ്പെടുത്തുകയും 1965 മുതൽ അവാർഡ് നൽകി തുടങ്ങുകയും ചെയ്തു. ശാന്തി പ്രസാദ് ജെയിനാണ് ഈ ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ ഇന്ത്യൻ വ്യവസായി. മലയാളിയായ ജി ശങ്കരക്കുറുപ്പാണ് ആദ്യ ജ്ഞാനപീഠം നേടിയത്. അദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. അപ്പോൾ ആദ്യത്തെ മലയാളി ജി ശങ്കരക്കുറുപ്പ്, അതുപോലെ ആദ്യ ജ്ഞാനപീഠം ജേതാവും ജി ശങ്കരക്കുറുപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം ലഭിച്ചത്. 1982 വരെ കൃതികൾക്ക് നൽകിയിരുന്ന ജ്ഞാനപീഠം പിന്നീട് സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയാക്കി മാറ്റുകയായിരുന്നു. 1982 വരെ കൃതികൾക്കാണ് ജ്ഞാനപീഠം നൽകിയിരുന്നത്. പിന്നീടത് സമഗ്ര സംഭാവന കണക്കിലെടുത്ത് 1982 മുതൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങി. ജ്ഞാനപീഠം ലഭിച്ച ആദ്യ വനിതയാണ് ആശാപൂർണാദേവി. അപ്പം ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളിയും ആദ്യത്തെ ആളും ജി ശങ്കരക്കുറുപ്പ്. ജ്ഞാനപീഠം ലഭിച്ച ആദ്യ വനിത ആശാപൂർണാദേവി. 1976-ൽ പ്രഥമ പ്രതിശ്രുതി എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. ബംഗാളി എഴുത്തുകാരിയാണ് ആശാപൂർണാദേവി. അപ്പം ജ്ഞാനപീഠം ലഭിച്ച ആദ്യ വനിത ആശാപൂർണാദേവി. 1976-ൽ പ്രഥമ പ്രതിശ്രുതി എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. ബംഗാളി എഴുത്തുകാരിയാണ് ആശാപൂർണാദേവി. ഇനി ജ്ഞാനപീഠം നേടിയ മലയാളികളെ നോക്കിയാൽ ജി ശങ്കരക്കുറുപ്പിന് 1965-ൽ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്. ജി ശങ്കരക്കുറുപ്പിന് 1965-ൽ ഓടക്കുഴൽ എന്ന കൃതിക്ക്. എസ് കെ പൊറ്റക്കാടിന് 1980-ൽ ഒരു ദേശത്തിൻ്റെ കഥ, 1980-ൽ ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് എസ് കെ പൊറ്റക്കാടിനും 1984-ൽ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് 1984-ൽ സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചത്. എം ടി വാസുദേവൻ നായർക്ക് 1995-ൽ ലഭിക്കുകയുണ്ടായി. അതുപോലെ ONV കുറുപ്പിന് 2007-ൽ, അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2019-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ശങ്കരക്കുറുപ്പിനാണ് ആദ്യം 65, ഓടക്കുഴൽ എന്ന കൃതിക്ക് എസ് കെ പൊറ്റക്കാടിന് 80-ൽ ഒരു ദേശത്തിൻ്റെ കഥ, തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് 84-ലും എം ടി വാസുദേവൻ നായർക്ക് 95-ലും ONV കുറുപ്പിന് 2007-ലുമാണ് ജ്ഞാനപീഠം ലഭിച്ചത്. സമഗ്ര സംഭാവനയ്ക്കായിരുന്നു. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2019-ൽ ജ്ഞാനപീഠം ലഭിച്ചു. ഇനി 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് നോക്കിയാൽ ഗുൽസാർ, അതായത് ഉറുദു കവിയാണ് ഗുൽസാർ. നമ്മുടെ സ്ലം ഡോഗ് മില്യനയർ എന്ന സിനിമയിലൂടെ ഓസ്കാറും അതുപോലെ ഗ്രാമി അവാർഡൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ് ഗുൽസാർ. Then സ്വാമി രാമഭദ്രാചാര്യ ആത്മീയ ഗുരുവാണ്. സംസ്കൃതത്തിലാണ് സ്വാമി രാമഭദ്രാചാര്യയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് 58-ാമത്. അപ്പോൾ ഓർത്തിരിക്കുക, ഗുൽസാറും സ്വാമി രാമഭദ്രാചാര്യയും. ഗുൽസാർ സ്ലം ഡോഗ് മില്യനറിലൂടെ ഗ്രാമി അവാർഡ്, നമ്മുടെ ഓസ്കാറൊക്കെ നേടിയ ആളാണ്, ഓർത്തിരിക്കുക.